gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഹസ്തരേഖ അല്ലെങ്കിൽ പാമിസ്ട്രി എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ നമ്മൾ പുതിയ ഇനം രേഖകളെപ്പറ്റി പുതിയ ഇനം ചിഹ്നങ്ങളെപ്പറ്റിയുമൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ നല്ല നല്ല ചിഹ്നങ്ങളെ പറ്റി ചർച്ച ചെയ്തു, നല്ല നല്ല രേഖകളെപ്പറ്റി ചർച്ച ചെയ്തു. ഇനിയും നല്ല നല്ല രേഖകളെപ്പറ്റിയും നല്ല നല്ല ചിഹ്നങ്ങളെപ്പറ്റിയുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എപ്പോഴും നല്ല ചിഹ്നങ്ങളിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ കൂടുതലായി നല്ല ചിഹ്നങ്ങൾ നമ്മുടെ കൈകളിലൊക്കെ തെളിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം എല്ലാത്തിനുമുള്ള ഇമേജൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ഇമേജൊക്കെ ഒന്ന് കാണാം. അതിനു മുമ്പായിട്ട് ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. അപ്പം ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഇമേജ് ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഈ ഇമേജിൽ ദാ ഇവിടുന്ന് ഒരു രേഖ ഇങ്ങനെ സഞ്ചരിച്ച് നമ്മുടെ പെരുവിരലിന് താഴെയായിട്ട് ഇതുപോലെ വന്ന് അവസാനിക്കുന്നു. അങ്ങനെ അവസാനിക്കുന്ന ഒരു രേഖ ഉണ്ടെങ്കിൽ നമ്മുടെ ആയുർരേഖയെ കൂടി കടന്നിട്ടാണ് ഈ ഒരു രേഖ ഇങ്ങോട്ട് സഞ്ചരിക്കുന്നത്. അങ്ങനെ സഞ്ചരിക്കുന്ന ഒരു രേഖ കാണുകയാണെങ്കിൽ അതിനർത്ഥമെന്ന് പറയുന്നത് വളരെ ഉയർച്ചയിലെത്തും, അല്ലെങ്കിൽ സാമ്പത്തികമായി ലെവലിലെത്തുമെന്നൊക്കെയാണ് അതിന് സാധ്യതയാണ് ആ കാണിക്കുന്നത്. അതിനൊരു സൂചനയായിട്ടാണ് ആ ഒരു രേഖ കാണിക്കുന്നത്. ഇനി ആ ഒരു രേഖ ഈ ഒരു ഭാഗം വരെ ഉള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഒരു ഭാഗ്യരേഖയുടെ ഒപ്പം ഇവിടെ ഒരു ഭാഗ്യരേഖ ഉണ്ടെന്ന് വിചാരിക്കുക. ഇവിടെ ഇപ്പം ഇങ്ങനൊരു ഭാഗ്യരേഖ നമ്മളിപ്പം വരയ്ക്കുകയാണ്, ഒരു ഉദാഹരണത്തിന് വരയ്ക്കുകയാണ്. ഇങ്ങനൊരു ഭാഗ്യരേഖയുണ്ട്. ഭാഗ്യരേഖയുടെ ഇവിടം വരെയാണ് അവസാനിക്കുന്നതെങ്കിൽ അതൊരു വിദേശ യാത്രയോ വിദേശത്ത് പോയി സെറ്റിൽഡ് ആവുന്നതായിട്ടൊക്കെ നമുക്ക് പറയാം. ഇതിപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പം ഭാഗ്യരേഖ ഇവിടെ ഇല്ല എങ്കിലും ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു രേഖ പോകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം അഭിവൃദ്ധി ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതിൻ്റെ സാധ്യതയായിട്ടാണ് പറയപ്പെടുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആയുർരേഖ, ഇതാണ് ആയുർരേഖ ഈ പോകുന്നത്. ഈ ആയുർരേഖ എന്ന് ഇവിടുന്ന് ഒരു രേഖ ഇതുപോലെ വളഞ്ഞ് നമ്മുടെ ശിരോരേഖയായ ബുദ്ധിരേഖയും കടന്ന് നമ്മുടെ ഹൃദയരേഖയും കടന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് നമ്മുടെ ഈ ഒരു നടുവിരലിൻ്റെ താഴെയായിട്ട് അവസാനിക്കുകയാണ്. അങ്ങനെ അവസാനിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സ്വന്തമായ കഴിവുകളിലൂടെയും കലാപരമായ കഴിവുകൾ, ബിസിനസ്, സ്വന്തം ആശയങ്ങളൊക്കെ ഉപയോഗിച്ച് ജീവിതത്തിൽ രക്ഷയും അഭിവൃദ്ധിയും ധനത്തിൻ്റെ ആഗമനവും ഒക്കെ ലഭിക്കുമെന്നുള്ള സാധ്യതയായിട്ടാണ് പറയുന്നത്. ഈ രേഖ ഇങ്ങനെ വളഞ്ഞിരിക്കുക, അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ട് വളഞ്ഞിരിക്കുക, എങ്ങനെ വേണമെങ്കിലും അവിടോട്ട് രേഖ സഞ്ചരിച്ചെത്തിയാൽ മതി എന്നാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജീവിതത്തിൽ നമുക്ക് വളരെയധികം എല്ലാ കാര്യത്തിനും നമ്മളിപ്പോൾ ഒരു ഭാവിയിൽ നമ്മൾ കൂട്ടുകൂടുന്നയാൾ അല്ലെങ്കിൽ നമ്മൾ വിവാഹം കഴിക്കുന്നയാൾ ഒക്കെ നമുക്ക് കൂടുതൽ നമ്മളോടൊപ്പം എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്നൊരു വ്യക്തിത്വം. സാധാരണ നമ്മുടെ ജീവിതത്തിലെ പാർട്ട്ണർ കൂട്ടു നിൽക്കുന്നതാണ് ഇതിന് പറയുന്ന ഒരു സാധ്യത പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്തരം ഒരു കാര്യമാണ്. ലൈഫിലെ പാർട്ട്ണറാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുക എന്നാണ് പറയുന്നത്. എല്ലാത്തിനും സുഹൃത്തിനെ പോലെ കൂടെ നിൽക്കുന്ന ജീവിത പങ്കാളി. അതിപ്പോൾ പുരുഷനായിരിക്കും സ്ത്രീയായിരിക്കും. പുരുഷനാണെങ്കിൽ ഭാര്യ എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്ന, എല്ലാ കാര്യങ്ങളും അവർക്കും കൂടി ഭർത്താവ് ചെയ്യുന്ന എല്ലാ കാര്യത്തിനും അനുയോജിപ്പ് ഉണ്ടാവുമെന്നും ഉള്ള സാധ്യത പറയുന്നു. അതുപോലെ തന്നെ സ്ത്രീയാണെങ്കിൽ ഭർത്താവ് അവരുടെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഭർത്താവിനെ ലഭിക്കുമെന്നുള്ളതിൻ്റെ ഒരു സാധ്യത പറയുന്ന ഒരു രേഖയാണ് ഈ രേഖ. അതായത് ഇവിടുന്ന് ഈ ഒരു രേഖ ഇവിടുന്ന് ഇങ്ങനെയാണ് എങ്കിൽ നോക്കൂ, ഈ ഒരു പെരുവിരലിൻ്റെ താഴെ നിന്ന് ഇവിടെ നമ്മുടെ ആയുർരേഖ ടച്ചൊന്നും ചെയ്യാതെ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു രേഖ നിൽക്കുകയാണെങ്കിൽ, ചില സമയങ്ങളിൽ ടച്ച് ചെയ്ത് നിൽക്കും. അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ടാണെങ്കിൽ നമുക്കത് നമ്മുടെ കൂടെയുള്ള ലൈഫ് പാർട്ട്ണർ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് നമ്മളോട് കൂടെ കൂട്ട് നിൽക്കുന്ന ആളാണ്. നമുക്ക് ആ കാര്യങ്ങൾക്കെല്ലാം ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും കൂട്ട് നിൽക്കുന്ന ആളാണ് മനസ്സിലാക്കുക. എല്ലാ കാര്യത്തിനും വ്യക്തിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും സപ്പോർട്ടും പിന്തുണയും എല്ലാ കാര്യത്തിനും കൂട്ട് നിൽക്കാനുള്ള ഇതും ഒക്കെ ആ വ്യക്തി ചെയ്യുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിനുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പരിപാലന ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മുടെ ഇങ്ങനെ നമ്മുടെ ആയുർരേഖ കടന്ന് ബുദ്ധിരേഖയും കടന്ന് ഹൃദയരേഖയും കടന്ന് നടുവിരലിൻ്റെ താഴേക്ക് ഒരു രേഖ പോവുകയാണെങ്കിൽ അതിനർത്ഥം അത് ഒരു ഇതാണ്. അതായത് അറേഞ്ച്ഡ് മാരേജാണ് ആ വ്യക്തിക്ക് നടക്കുക എന്നുള്ളതിൻ്റെ ഒരു സാധ്യതയാണ് പറയുക. കാരണം പേരൻസിൻ്റെ ഒരു സപ്പോർട്ടിലല്ല, നിങ്ങളുടെ ഒരു സപ്പോർട്ടിലോ നിങ്ങളുടെ ഒരു സ്വന്തം ചിന്തയിലോ അല്ലായിരിക്കും ചിലപ്പോൾ ആ കാര്യം നടക്കുക. നിങ്ങളുടെ പേരൻസിൻ്റെ തീരുമാനത്തിലൂടെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും നടക്കുക എന്നുള്ളതിൻ്റെ ഒരു സാധ്യതയാണ് ആ കാണിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ സാധ്യതയായിട്ട് കൂട്ടിയാൽ മതി. അതായത് ഇവിടെ ഇപ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയുടെ സപ്പോർട്ട് ലഭിക്കുമെന്നുള്ളത് നമ്മളൊരു സാധ്യതയായിട്ട് കൂട്ടിയാൽ മതി. പിന്നെ ഇവിടെ വരുന്നത് നമ്മുടെ വലിയൊരു ജീവിത ലക്ഷ്യം വരുന്നത് അതൊരു സാധ്യതയായിട്ട് കൂട്ടുക. ഈ ഒരു ഭാഗത്ത് വരുന്ന ഒരു ലൈന് അങ്ങനെ വരുമ്പോൾ സ്വന്തമായി ജീവിതത്തിൽ രക്ഷപ്പെടാൻ പാടും. 24, 25, 26 വയസ്സൊക്കെ ആകുമ്പം വളരെയധികം അഭിവൃദ്ധിയിലെത്തുമെന്ന് പറയുന്നൊരു സാധ്യത മാത്രമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗ്യരേഖയുടെ ഇവിടെ നിന്നെങ്കിലും വിദേശ യോഗം വരുന്നൊരു സാധ്യത മാത്രമാണ്. ഏതെല്ലാം കാര്യവും സാധ്യത എന്ന് പറയാൻ കാരണം നമ്മൾ വളരെയധികം അതിലോട്ട് വിശ്വാസം കൊടുത്ത് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുന്ന ഒരു കാര്യത്തിൽ മാത്രമേ അത് ഫലവത്താവുന്നുള്ളൂ. രേഖ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാം ലഭിക്കുന്നില്ല. കാരണം പലരുടെയും കൈകൾ വളരെ ഐശ്വര്യകരമായ രേഖകളുണ്ടെങ്കിലും പലതും ഒന്നും ലഭിക്കാതെ പോകുന്നതിന് മൂന്നാല് കാരണങ്ങളും കൂടിയുണ്ട്. ഒന്ന്, ജ്യോതിഷപരമായ വ്യതിയാനം, ഗ്രഹനില, ജന്മയോഗം, കൂടെയുള്ള ആളുകളുടെ സ്വാധീന ശക്തി, എന്താണ് നിങ്ങൾ സ്വയം മനസ്സിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അതനുസരിച്ച്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു മേഖലയിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ആ ബിസിനസ് അവിടെ വിജയിക്കുന്നില്ല, നിങ്ങളെ ബിസിനസ് ചെയ്യുന്നു പോലുമില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു യോഗം ലഭിക്കുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുക. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് ആ ഒരു ഫലം എന്തെന്ന് അറിഞ്ഞ ശേഷം നമ്മൾ ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പം മാത്രമാണ് നമുക്കതിൻ്റെ ഫലം ലഭിക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ബലമായി നമ്മളെ ആ ഒരു ബിസിനസ്സിലേക്ക് തള്ളിയിടണം, അല്ലെങ്കിൽ മാറ്റി നിർത്തണം. അതായത് വിളിച്ചുകൊണ്ട് വരണം, മാറ്റി നിർത്തിയല്ല, വിളിച്ചുകൊണ്ട് വരണം. വിളിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ബിസിനസ്സിനോട് താല്പര്യമൊന്നുമില്ലായിരുന്നു. ഒരു സുഹൃത്ത് മുഖാന്തരം നമ്മളോട് പറയുകയാണ് ബിസിനസ്സിൽ കൂടെ ചേരാൻ പറയുകയാണ്. നമുക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിൽ നമ്മൾ ഇടപെട്ടു. ഒരു വർഷം കഴിയുമ്പോൾ ബിസിനസ് ശരിക്കും പഠിച്ചു. 2 വർഷം കഴിയുമ്പോൾ നമ്മളതിൽ അഗ്രഗണ്യനായി. 4 വർഷം കഴിയുമ്പോൾ സ്വന്തമായി ബിസിനസ് ഇട്ടു. ആ ബിസിനസ് വലിയൊരു രാജാവിനെ പോലെ ജീവിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് ആ രേഖയുടെ വളരെയധികം സ്വാധീന ശക്തി ആ വ്യക്തിയിലുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ചെറിയ രേഖകളും ചെറിയ ചിഹ്നങ്ങളും ഉള്ളൂ. ഇതിൻ്റെ രഹസ്യങ്ങളൊന്നും നമുക്ക് മനസ്സിലായില്ല, നമ്മളതേപ്പറ്റി ഒന്നും പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ ആ വ്യക്തിയുടെ ആ ജീവിതകാലത്തിൽ നിന്ന് അത് വളരെയധികം കടന്നു പോവുകയും അതിനുശേഷം പിന്നീടൊരു കാലത്ത് ആ രേഖ തെളിയുന്നില്ല, അത് മാഞ്ഞു പോയി, ആ വ്യക്തി അതെന്തെന്ന് പോലും അറിയാതെ തന്നെ അത് കടന്നുപോയി. അതുപോലെ തന്നെ നമുക്ക് പ്രധാനമായും ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ഭാഗ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ. പിന്നെ മാനസികപരമായ ആരോഗ്യത്തൊക്കെ നോക്കുന്നുണ്ട്. ആരോഗ്യരേഖ എന്ന് കൂട്ടാം, പക്ഷേ ആരോഗ്യരേഖ വേറെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് ഹൃദയരേഖ എന്ന് നമ്മൾ കൂട്ടിയാൽ മതി. ഇത്രയും കാര്യങ്ങൾ നമുക്കിപ്പോൾ ഇവിടെ മനസ്സിലായി. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നമ്മുടെ നിയമമാണ് വലത് കൈ നോക്കേണ്ടത് പുരുഷനാണ്, ഇടത് കൈ നോക്കേണ്ടത് സ്ത്രീക്കാണ്. ഈ കാണുന്ന ലൈനുകളെല്ലാം ഇടത് കൈയിലാണ് സ്ത്രീക്ക് വരുന്നതെങ്കിൽ അതിൻ്റെ ഐശ്വര്യം അവർക്ക് ലഭിക്കും. വലത് കൈയിലാണ് പുരുഷന് വരുന്നതെങ്കിൽ അതിൻ്റെ ഐശ്വര്യം ലഭിക്കും. തിരിച്ച് ആണ് വരുന്നതെങ്കിൽ അതിനത്ര അധികം പവർ നമുക്ക് പറയാനായിട്ട് ഇല്ല. ഇനി കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കേണ്ടത് നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു പോകാം. ഇമേജിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമുക്കിപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ കൈരേഖയിൽ ഇതുപോലെ രേഖകളും ചിഹ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഫലമെന്നുള്ളത് നമുക്ക് മനസ്സിലായി. വലത് കൈ പുരുഷന്മാർക്കുള്ളതാണ് മനസ്സിലായി, ഇടത് കൈ സ്ത്രീകൾക്കാണ് നോക്കേണ്ടതെന്ന് മനസ്സിലായി. അതുപോലെ ഒരു പുരുഷൻ മറ്റൊരു പുരുഷൻ്റെ കൈ ചെക്ക് ചെയ്യുമ്പോൾ അതും വലത് കൈ തന്നെ ചെക്ക് ചെയ്യുക, അവരുടെ വലത് കൈ ചെക്ക് ചെയ്യുക. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ കൈ ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ ഇടത് കൈകൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്വന്തമായി നോക്കുമ്പോൾ പുരുഷൻ വലത് കൈ, സ്ത്രീ ഇടത് കൈയും. അതുപോലെ തന്നെ ഒരു പുരുഷൻ്റെ കൈയാണ് ഒരു സ്ത്രീ ചെക്ക് ചെയ്യുന്നതെങ്കിൽ പുരുഷൻ്റെ വലത് കൈ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ കൈ പുരുഷനാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ സ്ത്രീയുടെ ഇടത് കൈ ചെക്ക് ചെയ്യണമെന്നും കൂടി ഓർക്കുക. അതുപോലെ തന്നെ നമ്മൾ നക്ഷത്ര വിശകലനത്തെപ്പറ്റി സംസാരിച്ചിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കേണ്ടത് രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. രോഹിണി നക്ഷത്രം വളരെ നല്ലൊരു നക്ഷത്രമാണ്. വളരെയധികം ഐശ്വര്യങ്ങളും ഗുണങ്ങളും ഉള്ളൊരു നക്ഷത്രമാണ്. കലാപരമായി വളരെയധികം കഴിവുള്ള നക്ഷത്രമാണ്. പക്ഷേ എങ്കിലും ചില സമയങ്ങളിൽ ചില രോഗങ്ങളെയൊക്കെ വരുന്നു സൂക്ഷിക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിന് പ്രധാനമായും രക്തസംബന്ധമായ ചില രോഗങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നേത്രസംബന്ധമായ ചില രോഗങ്ങളും പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആളുകൾക്കും കണ്ണാടിയുടെ സഹായമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാഴ്ച പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ടാണ് രോഹിണി നക്ഷത്രത്തെ കാണുന്നത്. അല്ലെങ്കിൽ രക്തസംബന്ധമായ പ്രശ്നം, അല്ലെങ്കിൽ വയറ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളെല്ലാം സാധ്യതയായിട്ട് കൂട്ടിയാൽ മതി.
അങ്ങനെ ഒന്നും വരാത്ത ആളുകളുമുണ്ട്. വളരെയധികം ഹൈ ലെവലിലോട്ട് ഉയർന്നു പോവുകയും പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകളും ഉണ്ട്. അവരവരുടെ ഗ്രഹനില അനുസരിച്ചും അവരവരുടെ ജാതകം അനുസരിച്ചുമുള്ള വ്യത്യാസം കൊണ്ടാണ് പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നത്. എങ്കിലും രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവായ ഒരു സ്വഭാവ രീതിയുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരായ ആളുകൾ നിങ്ങളുടെ മുൻപിൽ വരുമ്പോൾ ചില സമയങ്ങളിൽ വാക്കുതർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ഇടപെടുന്ന ആളുകളിൽ മുക്കാൽ പങ്കും ആളുകളും പൊരുത്തമില്ലാത്ത ആളുകളായിരിക്കാം. പ്രധാനമായും നിങ്ങളുമായിട്ട് പൊരുത്തം ഇല്ലാത്ത ആളുകളാണ് തിരുവാതിരക്കാർ, രേവതി നക്ഷത്രക്കാർ, അതുപോലെ ഭരണി നക്ഷത്രം ഒക്കെ നിങ്ങളുമായിട്ട് അധികം പൊരുത്തമില്ല. ഭരണിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പൂരാട നക്ഷത്രമായിട്ട് നിങ്ങൾക്ക് അത്ര വലിയ പൊരുത്തമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുമായിട്ട് പൊരുത്തമുള്ള ആളുകളാണ് തിരുവോണ നക്ഷത്രം, അശ്വതി നക്ഷത്രം, അങ്ങനെ കുറേ നക്ഷത്രക്കാരുമായിട്ട് നിങ്ങൾക്ക് പൊരുത്തമുണ്ട്. മകേര നക്ഷത്രമായിട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പൊരുത്തമുള്ളത്. മകേരത്തുള്ള സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങളുടെ ക്ഷേമത്തിന് മുഴുവനായിട്ട് അവർ കൂട്ടു നിൽക്കും. രണ്ടാമത്, മകേര നക്ഷത്രവും മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവരാണ്, രോഹിണി നക്ഷത്രവും മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവരാണ്ട്. മകീരവും രോഹിണിയും ഒന്നിച്ച് നീങ്ങുകയോ തിരുവോണവും രോഹിണിയും ഒന്നിച്ച് നീങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സുകളിൽ നിന്നും തിരിച്ച് ഓട്ടമൊന്നും സംഭവിക്കുകയില്ല. അതുപോലെ അശ്വതി നക്ഷത്രക്കാരും നിങ്ങളുമായിട്ട് യോജിപ്പുണ്ട്. രണ്ട് പ്രശ്നം അവർ നിലനിൽക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, അശ്വതി നക്ഷത്രക്കാർക്ക് അവർ മുന്നോട്ട് പോകുന്നതിനിടയിൽ മറ്റൊരാൾ വേണ്ട ഒരു അപരസാന്നിധ്യം വരുമ്പോൾ ചില സമയം ഈഗോ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില സമയം രോഹിണി നക്ഷത്രക്കാർ അശ്വതിക്കാരും തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ചിലപ്പോൾ പൊരുത്തമുണ്ടെങ്കിലും ചില സമയം പരസ്പര വിരുദ്ധമായ ചില പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തർക്കങ്ങളിലൊക്കെ പോകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ രേവതി നക്ഷത്രത്തോടൊപ്പമാണ് നിങ്ങൾ കൂടുന്നതെങ്കിൽ നിങ്ങളുമായിട്ട് പൊരുത്തമില്ല. എങ്കിലും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളെ അവർ ഇഷ്ടപ്പെടും. നിങ്ങൾ ചെയ്യുന്ന കലാകാരമായ പ്രവർത്തികളെ അവർ വളരെയധികം താല്പര്യത്തോടു കൂടി നോക്കിക്കാണും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, രേവതി നക്ഷത്രക്കാർ ചിലപ്പോൾ ലളിതമായ ജീവിതശൈലി പറ്റി സംസാരിക്കുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ചില സമയങ്ങളിൽ സംഭവിക്കും. അതുപോലെ തന്നെ പൊരുത്തമില്ലാത്ത തിരുവാതിര നക്ഷത്രത്തോടൊക്കെയാണ് നിങ്ങൾ കൂടുതൽ യോജിക്കുന്നതെങ്കിൽ, നിങ്ങളോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കലാപരമായ പ്രവർത്തികളെ 27 നക്ഷത്രക്കാരും ഇഷ്ടപ്പെടുമെങ്കിലും വാക്കുതർക്കങ്ങൾ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ, ഇൻസൾട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാണ്ട് രോഹിണിക്കാർക്ക് കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ രോഹിണി നക്ഷത്രക്കാർ എപ്പോഴും കൂട്ടത്തെ കൂട്ടുന്ന ആളുകൾ എപ്പോഴും ഇത്രയും ആളുകളെയാണ് യോജിപ്പിക്കേണ്ടത്. മകീര നക്ഷത്രക്കാരാണ് നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത് തിരുവോണ നക്ഷത്രക്കാരാണ് നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ബാക്കി എല്ലാ നക്ഷത്രക്കാരും നിങ്ങളോട് പൊരുത്തമുണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിൽ അവരുടെ മേൽഗതി സ്വയം ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മേൽഗതിയിലോട്ട് അസൂയ ചിലപ്പോൾ തോന്നുകയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ, അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ വളർച്ച നിങ്ങളെക്കാൾ വേഗത്തിലാണെന്ന് കരുതി നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിന് സങ്കടം തോന്നിയാലോ ഒക്കെ വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് കഴിവതും നിങ്ങൾ രോഹിണിയിലുള്ള ആൾ മകേരത്തിൻ്റെ സപ്പോർട്ട് പിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതായ കാര്യം. അവർ നിങ്ങളോട് കൂടുതലായ പ്രശ്നങ്ങളൊന്നും കാണിക്കില്ല. കാരണം വെച്ചാൽ അവർ നിങ്ങളോട് ആരാധനാപരമായ രീതി മാത്രമേ ഇടപെടുകയുള്ളൂ. അല്ലാതെ ഒരു കഠിനമായ രീതിയിലോട്ട് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്ന രീതിയിലോട്ട് അവർ കടന്നു പോകാറില്ല. പക്ഷേ അശ്വതി നക്ഷത്രക്കാരോ നിങ്ങളുമായിട്ട് പൊരുത്തമുള്ള തിരുവോണം വലിയ പ്രശ്നങ്ങളില്ല. മറ്റ് പൊരുത്തമുള്ള നക്ഷത്രക്കാരുണ്ട്. മറ്റ് പൊരുത്തമുള്ള നക്ഷത്രക്കാർ ഒക്കെ ആണെങ്കിൽ ചില സമയങ്ങളിൽ വാക്കുതർക്കങ്ങൾ വന്നു കഴിഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ ആയിരിക്കാം നിങ്ങൾ എല്ലാവരും ഇടപെടുന്നത്. കാരണം രോഹിണിക്കും കഠിനമായ കോപം വരുന്ന നക്ഷത്രമാണ്, അശ്വതി നക്ഷത്രം കഠിനമായ കോപം വരുന്ന നക്ഷത്രമാണ്. തിരുവോണത്തിന് കോപം വന്നാലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. മകയിരത്തിനും കോപം വന്നാൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. പക്ഷേ പൊരുത്തമുള്ള മറ്റു നക്ഷത്രക്കാരോട് ചിലപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായെന്ന് വരികയില്ല. പിന്നെ അശ്വതി നക്ഷത്രത്തെക്കാളും പൊരുത്തം നിങ്ങൾക്കുള്ളത് തിരുവോണത്തിനോടും മകയിരത്തിനോടും മറ്റു നക്ഷത്രങ്ങളോടുമാണ്. അശ്വതി നക്ഷത്രം ആദ്യ നക്ഷത്രമായതുകൊണ്ട് തന്നെ പലപ്പോഴും പൊരുത്തമുള്ളവരോടും പൊരുത്തമില്ലാത്തവരോടുമൊക്കെ ഏകദേശം ഒരേ സമീപനമായിരിക്കും അശ്വതി നക്ഷത്രക്കാർ എടുക്കുക. മാത്രമല്ല അവർ മുന്നോട്ട് പോകേണ്ട ഒരു ഇത് അവരുടെ മനസ്സിലെപ്പോഴും ചിന്താഗതി ഉള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ ചില വാക്കുകൾക്ക് പോലും അവർ താഴോട്ട് വലിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വാക്കുകളെ പോലും എതിർത്ത് സംസാരിച്ചെന്ന് വരും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അതൊരു യുക്തിപരമായ കാര്യമല്ല, അല്ലെങ്കിൽ അത് ആർക്കും പ്രയോജനമില്ലാത്ത കാര്യമല്ലെങ്കിൽ പോലും അനാവശ്യമായ തർക്കങ്ങളിലേക്ക് വഴുതി പോകുന്നൊരു സ്വഭാവം അശ്വതിക്കാർക്കുണ്ട്. പക്ഷേ രോഹിണി നക്ഷത്രക്കാർ അങ്ങനെയല്ല. കുറേ നേരം കൂടി അവർ സഹിച്ചു നിൽക്കും, അല്ലെങ്കിൽ അവർ പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുന്ന ആളുകൾ കൂടിയാണ് രോഹിണി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയത്തില്ല, നിങ്ങളുടെ മുന്നിൽ വരുന്ന ആളുകൾ പൊരുത്തമുള്ളവരാണോ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയില്ല. പക്ഷേ അവരുടെ ഒരു ചെയ്തികളും പ്രവർത്തികളും ഒക്കെ നോക്കി നിങ്ങൾ മനസ്സിലാക്കുക. ഗ്രഹത്തിൻ്റെ ചാരന വശം ഒക്കെ അനുസരിച്ച് 27 നക്ഷത്രക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ കാണുമ്പോൾ ചില മുഷിപ്പോ മനമടുപ്പുകളൊക്കെ ഉണ്ടാവും എന്നുള്ളതുകൂടി ഓർക്കുക. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുക. ഒരു പകുതി ഒരു നമ്മുടെ വിശ്വാസവും പകുതി ദൈവത്തിനും വിശ്വാസം വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. രേഖയെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലായി, നക്ഷത്രത്തെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലായി, വരാൻ പോകുന്ന ഐശ്വര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലായി. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ വീഡിയോയെ ഉൾക്കൊള്ളുക. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായി വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. Thank you.